എൻ്റെ എല്ലാ പ്ലാനിങ്ങും മിനി 40 കൊണ്ടുവന്നൊരു കൂതറ ബോട്ട് തകർത്ത് കളഞ്ഞൊരു കളിയാണിത്. ഇവിടെ ഇപ്പോൾ ഞാൻ റിവൈവായ വഴിക്ക് ഞാൻ ഹോവർ ക്രാഫ്റ്റിൽ കയറിയിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഹീലിങ്സും ഇല്ല. ഈ ടൈമിൽ എൻ്റെ ടീംമേറ്റ്സിനെ രണ്ടുപേരെയും എനിമീസ് കൊന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിലെ ഈ വീട്ടിലും ആൾ, ബാക്കിലെ വീട്ടിലും ആൾ. അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. അവന്മാർ കയറി വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. കറക്റ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. കറക്റ്റ് ടൈമിൽ ഇറങ്ങുകയും ചെയ്തു. ബാക്കി സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഹോവർ ക്രാഫ്റ്റിൽ ക്യാമ്പ് ചെയ്തിരുന്നതിൻ്റെ ഇൻസ്റ്റൻറ്റ് കർമ്മയാണ് എനിക്ക് കിട്ടാൻ പോണത്.
നോക്ക് ഇവിടെ വരണം. പുഷ് ചെയ്യടാ കൊണ്ടകളെ, എൻ്റെ ഇടയിൽ കുമ്മാടി കെട്ടണ ഞാൻ.
ഫ്യൂറി അവിടെ തന്നെ ഇറങ്ങി. എടാ ഫ്യൂറി, ഇവിടെ ആളുണ്ടേ.
ഇവൻ മണ്ടനാടാ. നിന്റെ അടിയിലുള്ള അത് മണ്ടന്മാരാണ്. അടിയിൽ.
ഞാൻ ലൂട്ട് ചെയ്തിട്ട് വരുവാ. ഫ്യൂറി, എനക്ക് ഇതില്ല കേട്ടാ, റിസോർട്ട് ഇല്ല കേട്ടാ.
പിന്നെ ഇത് ബോട്ടടിച്ച് തന്നെ. എടാ ബോട്ടടിച്ച് കൊതറ കള്ളപ്പന്നി. എടാ പോടാ തന്തയില്ലാത്തവൻ ബോട്ടെ. ഇവിടെ ഞാൻ എല്ലാവരും ഇടയിൽ കയറി കുമ്മനടിച്ച് വന്നാടാ. ആശ് ബോട്ടും കില്ല് കൊടുക്കട്ടെ, നമുക്കൊന്നും കില്ലില്ലടാ
I need a stock.
സൗണ്ട് വരുതേ, സൗണ്ട് വരുതേ.
തെണ്ടികളെ.